E P ജയരാജന്റെ ബിജെപി പ്രവേശന ചർച്ചയെ ചൊല്ലി സി പി എമ്മിൽ വരാനിരിക്കുന്നത് വൻ പൊട്ടിത്തെറി. ചർച്ച നടന്നെന്ന് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കിയതോടെ സി പി എം വെട്ടിലായിരിക്കുകയാണ്. പ്രതിസന്ധി മുന്നിൽ കണ്ടാണ് കഴിഞ്ഞ ദിവസം ഇ പി ഇ പിയെ കുറ്റപ്പെടുത്തി മുഖ്യമന്ത്രി രംഗത്തെത്തി രംഗത്തെത്തിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കൂടുതൽ നേതാക്കൾ സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലെത്തുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പിണറായിയോളം തലപ്പൊക്കമുള്ള ഒരു സി പി എം നേതാവ് ചർച്ച നടത്തിയതായും ബി ജെ പി നേതാക്കൾ വ്യക്തമാക്കിയിട്ട് ആഴ്ചകൾ കഴിയുന്നു. അത് ഇടതുമുന്നണി കൺവീനറും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഇ പി ജയരാജൻ തന്നെയാണെന്ന് ഉറപ്പിച്ചതോടെ സി പി എം വെട്ടിലായി. കഴിഞ്ഞ കുറെ നാളുകളായി സി പി എം നേതൃത്വത്തോട് അത്ര അടുപ്പത്തിലല്ല ഇ പി ജയരാജൻ. ഒരു കാലത്ത് നിഴൽ പോലെ നിന്ന തന്നെ പിണറായി കറിവേപ്പില പോലെ അവഗണിക്കുന്നുവെന്ന പരാതിയാണ് ഇ പിക്കുള്ളത്. എം വി ഗോവിന്ദനെ സി പി എം സംസ്ഥാന സെക്രട്ടറിയാക്കിയതിലും കടുത്ത എതിർപ്പ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. എം വി ഗോവിന്ദൻ നയിച്ച ജനകീയ പ്രതിരോധ യാത്രയിൽ നിന്ന് വിട്ടുനിന്നാണ് സി പി എം നേതൃത്വത്തെ അദ്ദേഹം പ്രതിഷേധമറിയിച്ചത്. പിന്നീട് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇടപെട്ട് അനുനയിപ്പിച്ച ശേഷമാണ് സി പി എം രാഷ്ട്രീയത്തിൽ ഇ പി സജീവമായത്. ഇതിനിടെ ബി ജെ പി നേതൃത്വവുമായി ഇ പി ചർച്ച നടത്തിയെന്ന വെളിപ്പെടുത്തൽ വീണ്ടും സി പി എമ്മിന് കനത്ത പ്രഹരമായി. ചർച്ച നടന്നുവെന്ന ബി ജെ പി സംസ്ഥാന നേതൃത്വം തന്നെ സമ്മതിച്ചതോടെ വെട്ടിലായത് സി പി എം നേതൃത്വമാണ്. വരാനിരിക്കുന്ന പൊട്ടിത്തെറി മുന്നിൽ കണ്ടാണ് ഇ പിയെ കുറ്റപ്പെടുത്തി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി രംഗത്ത് വന്നതും.
ഇ പി ജയരാജൻ്റെ പ്രകൃതം എല്ലാവർക്കും അറിയാലോ. ഈ എല്ലാവരുമായും നല്ല സുഹൃത്ത് ബന്ധം വെക്കുന്ന ഒരാളാണ് ജയരാജൻ. പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുന്നു. സഖാവ് ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെ ഉള്ള ഒരു അനുഭവമാണ്.
സാന്റിയാഗോ മാർട്ടിനിൽ നിന്നും ഇ പി രണ്ട് കോടി വാങ്ങിയ സംഭവമാണ് ഇതിലൂടെ മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചത്. പക്ഷേ ആ സംഭവത്തിന് ശേഷവും ജയരാജനെ ഇതുവരെ തള്ളിപ്പറയാൻ പിണറായി വിജയൻ തയ്യാറായിരുന്നില്ല എന്ന വസ്തുത നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഇ പിയുടെ ബി ജെ പി പ്രവേശന ചർച്ചകൾ സി പി എമ്മിനെ പിടിച്ചുലയ്ക്കുമെന്ന ഉറപ്പ്. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തു നിന്നും ഇ പിയെ മാറ്റാൻ മുഖ്യമന്ത്രി തന്നെ രംഗത്തിറങ്ങുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ആർ രാജീവ്, janam, Thiruvananthapuram.